എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ദീപങ്ങളുടെ ഉത്സവമായ ദീപാവലി വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ദീപാവലിയുടെ അടിസ്ഥാന വിവരങ്ങൾ ഉൾക്കൊള്ളിക്കുന്ന ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹിന്ദുമതം, ജൈനമതം, സിഖ് മതം എന്നിവയിലെ പ്രധാന മതപരമായ ഉത്സവങ്ങളിലൊന്നാണ് ദീപാവലി. ചാന്ദ്രമാസമായ അശ്വിനയുടെ ഇരുണ്ട പകുതിയുടെ 13-ാം ദിവസം മുതൽ ചാന്ദ്രമാസമായ കാർത്തികയുടെ പ്രകാശ പകുതിയുടെ രണ്ടാം ദിവസം വരെ 5 ദിവസം ദീപാവലി ആഘോഷങ്ങൾ നീണ്ടുനിൽക്കും. ഗ്രിഗോറിയൻ കലണ്ടറിലെ അനുബന്ധ തീയതികൾ സാധാരണയായി ഒക്ടോബർ അവസാനത്തിലും നവംബറിലുമാണ് നമ്മൾ ദീപാവലി ആഘോഷിക്കുന്നത്. പ്രകാശങ്ങളുടെ നിര എന്നർത്ഥം വരുന്ന സംസ്കൃത പദമായ ദീപാവലിയിൽ നിന്നാണ് ഈ പേര് ഉരുത്തിരിഞ്ഞു വന്നത്. ഇരുട്ടിനെതിരെ പ്രകാശത്തിൻ്റെ വിജയത്തെയാണ് ഈ ഉത്സവം പൊതുവെ പ്രതീകപ്പെടുത്തുന്നത്. ദീപാവലി ആഘോഷങ്ങൾ പ്രദേശത്തിനും പാരമ്പര്യത്തിനുമനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അമാവാസി രാത്രിയിൽ ദേവന്മാരുടെ സാന്നിധ്യം ക്ഷണിക്കുന്നതിനായി ദീപങ്ങൾ കത്തിക്കുന്നത് ഹിന്ദുക്കളുടെ ഏറ്റവും വ്യാപകമായ ആചാരമാണ്. ലക്ഷ്മി സമ്പത്തിൻ്റെ ദേവത. ബംഗാളിൽ ദേവി കാളിയെയാണ് ആരാധിക്കുന്നത്. ഉത്തരേന്ത്യയിൽ 10 തലകളുള്ള രാക്ഷസ രാജാവായ രാവണനെ പരാജയപ്പെടുത്തിയതിനു ശേഷം രാമൻ, സീത, ലക്ഷ്മണൻ, ഹനുമാൻ എന്നിവരോടൊപ്പം അയോധ്യ നഗരത്തിലേക്ക് രാജകീയമായി തിരിച്ചെത്തുന്നതിനെയും ഈ ഉത്സവം ആഘോഷിക്കുന്നു. അങ്ങനെ ഉത്സവത്തെ ദസറയുടെ അവധിക്കാലവുമായി ബന്ധിപ്പിക്കുന്നു. ദക്ഷിണേന്ത്യയിൽ നരകാസുരൻ എന്ന അസുരനെ ശ്രീകൃഷ്ണൻ പരാജയപ്പെടുത്തിയതിനെയാണ് ഈ ഉത്സവം അടയാളപ്പെടുത്തുന്നത്.
ചിലർ ദീപാവലിയെ ലക്ഷ്മിയുടെയും വിഷ്ണുവിൻ്റെയും വിവാഹത്തിൻ്റെ ഓർമ്മയ്ക്കായി ആഘോഷിക്കുന്നു. മറ്റു ചിലർ ഇത് ലക്ഷ്മിയുടെ ജന്മദിനമായും ആചരിക്കുന്നു. ദീപാവലി ഉത്സവ സമയത്ത് ക്ഷേത്രങ്ങളുടെയും വീടുകളുടെയും അരമതിലുകളിൽ നിരനിരയായി ദീപങ്ങൾ കത്തിച്ച് സ്ഥാപിക്കുകയും നദികളിലും അരുവികളിലും ഈ ദീപങ്ങൾ ഒഴുകി നടക്കുന്നതും ഒരു തരം കാഴ്ചയാണ്. ദീപാവലി ആഘോഷ സമയത്ത് വീടുകളെല്ലാം അലങ്കരിക്കുന്നു. ഒപ്പം തന്നെ അകത്തും പുറത്തും നിറമുള്ള അരി, മണൽ അല്ലെങ്കിൽ പുഷ്പദളങ്ങൾ കൊണ്ട് നിർമ്മിച്ച വിപുലമായ ഡിസൈനുകളടങ്ങിയ രംഗോലികളും കൊണ്ട് മൂടിയിരിക്കുന്നു. ലക്ഷ്മി അകത്തേക്ക് വരുമെന്നും താമസക്കാർക്ക്, അതായത് ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് സമ്പത്തും വിജയവും നൽകി അനുഗ്രഹിക്കുമെന്നും പ്രതീക്ഷിച്ച് വീടുകളുടെ വാതിലുകളും ജനലുകളും തുറന്നിട്ടിരിക്കുന്ന കാഴ്ചയും ദീപാവലി ആഘോഷ സമയത്ത് കാണാൻ സാധിക്കുന്നതാണ്. നമ്മളിപ്പോൾ കാണുന്നത് ദീപാവലിക്ക് എല്ലാ ഗൃഹങ്ങളിലും കാണാവുന്ന രംഗോലിയാണ്. ദീപങ്ങളുടെ ഉത്സവമായ ദീപാവലിക്ക് വരകളും വിളക്കുകളും ഒരുമിച്ച് ചേരുന്ന രംഗോലിയാണ് നാം ഇപ്പോൾ കാണുന്നത്. ദീപാവലിയുടെ ഓരോ ദിവസങ്ങളുടെയും പേരുകളും സംഭവങ്ങളും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അവ ഏതൊക്കെയാണെന്ന് ഇനി നമുക്കൊന്ന് കേട്ടു നോക്കാം. ആദ്യ ദിവസം അറിയപ്പെടുന്നത് വീടുകൾ വൃത്തിയാക്കുന്നതിനും ചെറിയ സ്വർണ്ണ വസ്തുക്കൾ വാങ്ങുന്നതിനും വേണ്ടിയുള്ളതാണ്. ഇത് ധൻതേരസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആ ദിവസം ലക്ഷ്മിയെയാണ് ആരാധനയുടെ കേന്ദ്രബിന്ദുവായി കണക്കാക്കപ്പെടുന്നത്. രണ്ടാം ദിവസം ശ്രീകൃഷ്ണൻ നരകാസുരനെ നശിപ്പിച്ചതിൻ്റെ സ്മരണയ്ക്കായി നരക ചതുർദശി അല്ലെങ്കിൽ ചോതി ദീപാവലിയായി ആഘോഷിക്കുന്നു. പൂർവികരുടെ ആത്മാക്കൾക്കായി പ്രാർത്ഥനകളും നടത്തുന്നു. മൂന്നാം ദിവസം ലക്ഷ്മി പൂജ. കുടുംബങ്ങൾ തങ്ങളുടെ അഭിവൃദ്ധി ഉറപ്പാക്കാൻ ലക്ഷ്മിയുടെ അനുഗ്രഹം തേടുന്നു. വിളക്കുകൾ, മെഴുകുതിരികൾ, വെടിക്കെട്ട് എന്നിവയും കത്തിക്കുന്നു. ചിലർ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നു. ദീപാവലി ഉത്സവത്തിലെ പ്രധാന ദിവസമാണിത്.
നാലാമത്തെ ദിവസം അറിയപ്പെടുന്നത് ദേവന്മാരുടെ രാജാവായ ഇന്ദ്രൻ അവരുടെ മേൽ പേമാരി വർഷിപ്പിച്ചതിനെ ധിക്കരിച്ച് തദ്ദേശീയ ഗോപാലകരെ സംരക്ഷിക്കുന്നതിനായി ശ്രീകൃഷ്ണൻ ഗോവർദ്ധൻ കുന്ന് ഉയർത്തിയതിൻ്റെ സ്മരണയ്ക്കായി നടത്തുന്ന ഗോവർദ്ധൻ പൂജ, ബലിപ്രതിപദ അല്ലെങ്കിൽ അന്നക്കൂട്. കാർത്തിക മാസത്തിലെ ആദ്യ ദിവസവും കാദ്രിപ അനാക്ഷിതിൻ്റെ തുടക്കവുമാണ് ഇത്. വിക്രമ ഹിന്ദു കലണ്ടറിലെ പുതുവത്സരം. വ്യാപാരികൾ മതപരമായ ചടങ്ങുകൾ നടത്തുകയും പുതിയ അക്കൗണ്ട് ബുക്കുകൾ തുറക്കുകയും ചെയ്യുന്നു. അഞ്ചാം ദിവസം സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ബന്ധത്തെ ആഘോഷിക്കുന്ന ആഘോഷമാണിത്. ഇത് ഭായ് ബൂജ്, ഭായ് ടിക്ക അല്ലെങ്കിൽ ഭായ് ബിജ് എന്ന പേരുകളിലും അറിയപ്പെടുന്നു. രക്ഷാബന്ധന ആഘോഷം പോലെ സഹോദരിമാർ ആ ദിവസം തങ്ങളുടെ സഹോദരങ്ങളുടെ വിജയത്തിനും ക്ഷേമത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദീപാവലി പൊതുവെ ഗൃഹസന്ദർശനത്തിനും സമ്മാനങ്ങൾ പരസ്പരം കൈമാറാനും പുതുവസ്ത്രം ധരിക്കാനും വിരുന്ന് കഴിക്കാനും ദരിദ്രർക്ക് ഭക്ഷണം നൽകാനും പടക്കം പൊട്ടിക്കാനുമുള്ള സമയമാണ്. ശബ്ദവും മറ്റു പരിസ്ഥിതി മലിനീകരണവും പരിമിതപ്പെടുത്തുന്നതിന് അത്തരം പ്രദർശനങ്ങൾ ഇന്ന് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. വരും വർഷത്തിൽ ഭാഗ്യമുറപ്പാക്കുന്നതിനും ദൈവത്തെ അനുസ്മരിപ്പിക്കുന്നതിനുമായി ചൂതാട്ടം പ്രത്യേകിച്ച് കാർഡ് ഗെയിമുകളുടെ രൂപത്തിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. കൈലാസ പർവ്വതത്തിൽ ശിവനും പാർവതിയും കളിച്ച പകിടകളി അല്ലെങ്കിൽ രാധയും ശ്രീകൃഷ്ണനും തമ്മിലുള്ള സമാനമായ മത്സരങ്ങൾ ആചാരപരമായി ലക്ഷ്മിയുടെ ബഹുമാനാർത്ഥം വനിതാ കളിക്കാരിയാണ് എപ്പോഴും ഈ കളികളിൽ വിജയിക്കുന്നത്. ദീപാവലിയുമായി ബന്ധപ്പെട്ട മറ്റൊരു ആചാരമാണ് നമ്മളിപ്പോൾ കേട്ടത്. ദീപാവലിയും ഒരു പ്രധാന ഉത്സവമാണ് ജൈനമതത്തിൽ. ജൈന സമൂഹത്തിന് ഈ ഉത്സവം ജ്ഞാനോദയത്തെയും വിമോചനത്തെയും അഥവാ മോക്ഷത്തെയും അനുസ്മരിക്കുന്നു. ജൈന തീർത്ഥങ്കരന്മാരിൽ ഏറ്റവും പുതിയവനായ മഹാവീരൻ ജീവിത മരണചക്രത്തിൽ നിന്ന് പുറത്തു വന്നു. വിളക്കുകൾ കത്തിക്കുന്നത് മഹാവീരൻ്റെ പവിത്രമായ അറിവിൻ്റെ പ്രകാശത്തെയാണ് ആഘോഷിക്കുന്നത്.
18-ാം നൂറ്റാണ്ട് മുതൽ ദീപാവലി ആഘോഷിക്കുന്നത് സിഖ് മതം ഗ്വാളിയാറിലെ തടവിൽ നിന്ന് ഗുരു ഹർഗോവിന്ദ് അമൃത്സറിലേക്ക് മടങ്ങി വരുന്നതുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. രാമൻ അയോധ്യയിലേക്കുള്ള തിരിച്ചുവരവിൻ്റെ പ്രതിധ്വനിയാണ്. ഈ ആഘോഷം ആഘോഷിക്കാൻ അമൃത്സറിലെ നിവാസികൾ നഗരത്തിലുടനീളം വിളക്കുകളന്ന് കത്തിക്കുന്നു. ഒരു പ്രാഥമിക ഉത്സവമല്ലെങ്കിലും ബുദ്ധമതം ദീപാവലി ചില ബുദ്ധമതക്കാർ അവരുടെ ചക്രവർത്തിയുടെ ജന്മദിനത്തിൻ്റെ ഓർമ്മയ്ക്കായും ആഘോഷിക്കുന്നു. BC 3-ാം നൂറ്റാണ്ടിൽ അശോകൻ ബുദ്ധമതം സ്വീകരിച്ചു. നേപ്പാളിലെ ന്യൂവാർ ജനതയിലെ വജ്രയാന ബുദ്ധമത ന്യൂനപക്ഷമാണ് ഇത് ആചരിക്കുന്നത്. വിളക്കുകൾ കത്തിച്ചും ക്ഷേത്രങ്ങളും ആശ്രമങ്ങളും അലങ്കരിച്ചും ശ്രീബുദ്ധനെ ആരാധിച്ചും അവർ ദീപാവലി വളരെ മനോഹരമായി ആഘോഷിക്കുന്നു. ഇനി വളരെ സാധാരണമായി ദീപാവലിയോടനുബന്ധിച്ച് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് അടുത്ത ഭാഗം. എന്താണ് ദീപാവലി? ദീപാവലി എന്നും അറിയപ്പെടുന്ന ദീപാവലി ഹിന്ദുമതം, ജൈനമതം, സിഖ് മതം എന്നിവയിലെ പ്രധാന മതപരമായ ഉത്സവങ്ങളിൽ ഒന്നാണ്. വിളക്കുകളുടെ നിര എന്നർത്ഥം വരുന്ന സംസ്കൃത പദമായ ദീപാവലിയിൽ നിന്നാണ് ഈ പേര് ഉരുത്തിരിഞ്ഞു വന്നത്. ഇരുട്ടിനെതിരെ വെളിച്ചത്തിൻ്റെ വിജയത്തെയാണ് ഈ ഉത്സവം പൊതുവെ പ്രതീകപ്പെടുത്തുന്നത്. ഏതൊക്കെ മതവിഭാഗങ്ങളാണ് ദീപാവലി ആഘോഷിക്കുന്നത്? ഹിന്ദുമതം, ജൈനമതം, സിഖ് മതം എന്നിവയിലെ പ്രധാന മതപരമായ ഉത്സവങ്ങളിലൊന്നാണ് ദീപാവലി. ബുദ്ധമതത്തിൻ്റെ പ്രാഥമിക ഉത്സവമല്ലെങ്കിലും BC 3-ാം നൂറ്റാണ്ടിൽ അശോക ചക്രവർത്തി ബുദ്ധമതം സ്വീകരിച്ച ദിവസത്തിൻ്റെ സ്മരണയ്ക്കായി ചില ബുദ്ധമതക്കാർ ദീപാവലി ആഘോഷിക്കുന്നു. സിഖുകാർ ദീപാവലി ആഘോഷിക്കുമോ? 18-ാം നൂറ്റാണ്ട് മുതൽ ഗുരു ഹർഗോവിന്ദ് ഗ്വാളിയാറിലെ തടവിൽ നിന്ന് അമൃത്സറിലേക്ക് മടങ്ങിയതിൻ്റെ ഓർമ്മയ്ക്കായി സിഖ് മതത്തിൽ ദീപാവലി ആഘോഷിക്കുന്നു. ഇത് ശ്രീരാമൻ അയോധ്യയിലേക്കുള്ള തിരിച്ചുവരവിൻ്റെ പ്രതിധ്വനിയാണ്. ഈ ആഘോഷം ആഘോഷിക്കാൻ അമൃത്സറിലെ നിവാസികൾ നഗരത്തിലുടനീളം വിളക്കുകൾ കത്തിക്കുക പതിവാണ്.
ജൈനമതക്കാർ ദീപാവലി ആഘോഷിക്കുമോ? ജൈനമതത്തിലെ ഒരു പ്രധാന ഉത്സവമാണ് ദീപാവലി. ജൈന സമൂഹത്തിനെ ജൈന തീർത്ഥങ്കരന്മാരിൽ ഏറ്റവും അവസാനത്തെ ആളായ മഹാവീരൻ്റെ ജീവിത മരണ ചക്രത്തിൽ നിന്നുള്ള ജ്ഞാനോദയത്തെയും മോചനത്തെയും അനുസ്മരിക്കുന്ന ഉത്സവമാണിത്. ദീപങ്ങൾ കത്തിക്കുന്നത് മഹാവീരൻ്റെ വിശുദ്ധ ജ്ഞാനത്തിൻ്റെ പ്രകാശത്തെയാണ് ആഘോഷിക്കുന്നത്. ദീപാവലി എങ്ങനെയാണ് ആഘോഷിക്കുന്നത്? ദീപാവലി ആഘോഷങ്ങൾ പ്രദേശത്തെയും പാരമ്പര്യത്തെയും ആശ്രയിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഹിന്ദുക്കൾക്കിടയിൽ ഏറ്റവും വ്യാപകമായ ആചാരം അമാവാസി രാത്രിയിൽ ദീപങ്ങൾ, എണ്ണ നിറച്ച ചെറിയ മൺപാത്ര വിളക്കുകൾ കത്തിച്ച് സമ്പത്തിൻ്റെ ദേവതയായ ലക്ഷ്മിയുടെ സാന്നിധ്യം ക്ഷണിക്കുന്നതാണ്. ദീപാവലി പൊതുവെ ഗൃഹസന്ദർശനത്തിനും സമ്മാനങ്ങൾ കൈമാറുന്നതിനും പുതുവസ്ത്രം ധരിക്കുന്നതിനും വിരുന്ന് കഴിക്കുന്നതിനും ദരിദ്രർക്ക് ഭക്ഷണം നൽകുന്നതിനും പടക്കം പൊട്ടിക്കുന്നതിനുമുള്ള സമയമാണ്. നമ്മുടെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ച പോലെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഏവർക്കും ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ ഹൃദയപൂർവ്വം നേരുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. അതുവരെ thank you for watching.